എല്ലാം ഒന്ന് മാറ്റി ജീവിതമൊന്ന് പുതിയതായി തുടങ്ങാൻ കഴിഞ്ഞെങ്കിലോ? നമ്മളെല്ലാം പലപ്പോഴും ഇങ്ങനെ ഒന്ന് ആഗ്രഹിച്ചിട്ടില്ലേ? പക്ഷേ അതിനെന്ത് ചെയ്യണം, എങ്ങനെ തുടങ്ങണം, ഇതൊന്നും നമുക്കറിയാത്തത് കൊണ്ടല്ലേ നമ്മൾ സ്റ്റക്കായി നിന്നിരുന്നത്. നമ്മുടെ ഇന്നത്തെ അവസ്ഥ എത്ര മോശമായാലും ഒരു പുതിയ തുടക്കം ഇന്നേ രാത്രി നമുക്ക് ആരംഭിച്ചാലോ? ആ തുടക്കത്തിന് വേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. പഴയതിനെ എല്ലാം വിട്ടുകളഞ്ഞ് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് എത്തിച്ചേരേണ്ടത്, അതിലൊരു വ്യക്തത വരുത്തുക. എന്ന് പലരും പറയുന്നത് എനിക്ക് ഈ അവസ്ഥ മാറ്റണം, എനിക്ക് വിജയിക്കണം, ഇങ്ങനെ വ്യക്തതയില്ലാത്ത രീതിയിലാണ്. അതിനു പകരം 2025 ഡിസംബർ 30-നുള്ളിൽ എന്റെ വരുമാനം 1 ലക്ഷം രൂപയിൽ എത്തിച്ച് തന്നതിന് നന്ദി എന്ന രീതിയിൽ നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. ഇത് വിശ്വസിച്ചെഴുതൂ. പ്രപഞ്ചം നിങ്ങൾ പറയുന്നതും വിശ്വസിക്കുന്നതും മാത്രമാണ് കേൾക്കുന്നത്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. നിങ്ങൾക്ക് പലർക്കും വേണ്ടത് പലതാവാം. നിങ്ങളുടെ അവസ്ഥ എത്ര മോശമാണെങ്കിലും ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എവിടെയാണ് എത്തിച്ചേരേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അതിലൊരു ക്ലാരിറ്റി വരുത്തുക. കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും അവിടെ എത്തിച്ചേർന്നിരിക്കും. ഇതിൽ ക്ലാരിറ്റി ഇല്ലെങ്കിലും പലരും കാണുന്ന ദിവാസ്വപ്നം മാത്രമായി ഇതും അവസാനിക്കും. മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതിനു വേണ്ടി ഇന്ന് ഇപ്പോൾ തുടക്കം കുറിക്കുക. ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം നിർവചിക്കുകയെങ്കിൽ ഗോൾ എന്നൊന്ന് കമന്റ് ചെയ്യൂ. അവിടെ നിങ്ങൾ ഒരു കമ്മിറ്റ്മെന്റ് ആണ് രേഖപ്പെടുത്തുന്നത്. നിങ്ങളുടെ പുതിയ തുടക്കത്തിലെ യാത്ര കൂടുതൽ മനോഹരമാക്കാൻ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫോളോ ചെയ്ത് ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. Thank you.